മൃകണ്ഡു എന്ന മുനി പുത്രലാഭത്തിനു വേണ്ടി ഏറെക്കാലം പരമശിവനെ തപസ്സു ചെയ്തു. ഒടുവിൽ പ്രത്യക്ഷനായ പരമശിവൻ അദ്ദേഹത്തിന്റെ ആഗ്രഹം കേട്ടപ്പോൾ ചോദിച്ചു, 100 വയസ്സുവരെ ജീവിക്കുന്ന മന്ദബുദ്ധിയായ മകനെ വേണോ, അതോ 16 വയസ്സ് മാത്രം ആയുസ്സുള്ള മഹാപണ്ഡിതനായ ഒരു മകനെ മതിയോ? ആയുസ്സ് കുറവാണെങ്കിലും അറിവുള്ള ഒരു മകനെ മതിയെന്ന് മുനി ഉത്തരം പറഞ്ഞു. അതുപ്രകാരം തനിക്ക് പിറന്ന മകന് മാർക്കണ്ഡേയൻ എന്ന് പേരിട്ടു. അച്ഛനമ്മമാരുടെ കണ്ണിലുണ്ണിയായ മകന് 16 വയസ്സ് തികഞ്ഞപ്പോൾ മാതാപിതാക്കൾ അവനെയോർത്ത് വിലപിക്കാൻ തുടങ്ങി. 16 വയസ്സുവരെ മാത്രമേ തനിക്ക് ആയുസ്സുള്ളൂ എന്ന് മനസ്സിലാക്കിയ മാർക്കണ്ഡേയൻ കഠിനമായ ശിവഭജനം ആരംഭിച്ചു.
കാണൂല.
ശിവലിംഗത്തിനു മുന്നിൽ മന്ത്രം ചൊല്ലി മാർക്കണ്ഡേയൻ പ്രാർത്ഥനാനിരതനായപ്പോൾ മരണദേവനായ കാലൻ കാലപാശവുമായി പോത്തിനു മുകളിലേറി വന്നു. കാലന്റെ വിളികേട്ട മാർക്കണ്ഡേയൻ ശിവലിംഗത്തിനു മുന്നിൽ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. കാലൻ കുരുക്കെറിഞ്ഞു വലിച്ചപ്പോൾ ശിവലിംഗമടക്കം പിഴുതു വീണു. കോപാകുലനായ പരമശിവൻ നെറ്റിക്കണ്ണിലെ തീയിൽ കാലനെ ഭസ്മമാക്കി. ശേഷം കാലനില്ലാത്ത കാലത്ത് ജീവജാലങ്ങൾക്ക് മരണമില്ലാത്ത അവസ്ഥയുണ്ടായി. തുടർന്ന് പരമശിവന്റെ അനുഗ്രഹത്തോടെ ഇടത്തെ തൃക്കാൽ പെരുവിരലിൽ നിന്നും പുനർജനിച്ച കാലനാണ് ഗുളികൻ. ജനന മരണ കാരകനായ ഗുളികന്റെ സാന്നിധ്യമാണ് പ്രപഞ്ചത്തിന്റെ കർമ്മഗതിയെ നിയന്ത്രിക്കുന്നത്. അന്തകനെന്ന നിലയിലും ജനന മരണങ്ങളുടെ കാരണഭൂതനെന്ന നിലയിലും ഗുളികന് മുഖ്യസ്ഥാനമുണ്ട്. ഉച്ചയ്ക്കും സന്ധ്യയ്ക്കും പാതിരാ നേരത്തും നടന്നു വാഴ്ച ചെയ്യുന്ന ദേവനാണ് ഗുളികൻ. ഗുളികന്റെ പ്രത്യക്ഷ ദർശനം മരണത്തിന് കാരണമാകുമെന്നും പറയും.
ദക്ഷിണ ഭാരതത്തിൽ പ്രധാനമായും തമിഴ്നാട്, കേരളം, ഉത്തര കന്നഡ പ്രദേശങ്ങളിൽ ആരാധിച്ചു വരുന്ന അഷ്ടനാഗങ്ങളിലൊന്നാണ് ഗുളികൻ. നാഗരാജാക്കളിൽ ഒരുവനായും കരുതപ്പെടുന്നു. അഷ്ടനാഗങ്ങളിൽ ഗുളികനെ ചിത്രീകരിക്കാറുണ്ട്. ജ്യോതിഷത്തിൽ ഏറെ പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്ന മൂർത്തിയാണ് ഗുളികൻ. മാന്തി, കുലികൻ, കൂളികൻ എന്നീ പേരുകളിലും ഗുളികൻ അറിയപ്പെടുന്നു. 101 ഗുളികന്മാർ ഉണ്ടെന്നാണ് പൊതുവെ വിശ്വാസപ്രമാണം.